കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിലെ വാർഷിക കായിക മീറ്റ് സമാപിച്ചു. മീറ്റിന്റെ ഭാഗമായി chess, badminton, basketball, cricket, football തുടങ്ങിയ ഇനങ്ങളിലുള്ള മത്സരങ്ങളും ഫൺ ഗെയിംസും നടത്തി.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിലെ വാർഷിക കായിക മീറ്റ് സമാപിച്ചു. രണ്ട് ദിവസങ്ങളിലായാണ് വാർഷിക കായിക മത്സരം സംഘടിപ്പിച്ചത്. Chess, badminton, basketball, cricket, football തുടങ്ങിയ മത്സരങ്ങളും ഫൺ ഗെയിംസും ഇതോടനുബന്ധിച്ച് നടത്തി. ക്രിക്കറ്റ്, ഫുട്ബോൾ, ബാസ്കറ്റ്ബോൾ എന്നിവയിൽ റെഡ് ഹൌസും മാർച്ച് പാസ്റ്റിൽ ബ്ലൂ ഹൌസും ട്രോഫികൾ കരസ്ഥമാക്കി. സ്പോർട്സ് ചാമ്പ്യനായി ബ്ലൂ ഹൌസിലെ യുവാൻ ഈശോ ട്രോഫി കരസ്ഥമാക്കി. ഹൌസ് വൈസ് മത്സരങ്ങളിൽ ബ്ലൂ ഹൌസ് ചാമ്പ്യന്മാരാവുകയും ഗ്രീൻ ഹൌസ് ഫസ്റ്റ് റണ്ണറപ്പായി മാറുകയും ചെയ്തു.
എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഏറ്റവും ഈ അക്കാഡമിക് ഇയറിലെ ഏറ്റവും കൂടുതൽ സന്തോഷം ഫുൾ ടൈം കിട്ടിയ ദിവസങ്ങളാണെന്ന് തോന്നുന്നു. ശരിയാണോ? ആ, അതായത് പഠനത്തിനേക്കാളൊക്കെ വളരെ കൂടുതൽ താല്പര്യം എനിക്ക് തോന്നുന്നു കായിക വിനോദങ്ങളോടാണെന്ന് തോന്നുന്നു. നമുക്ക് പക്ഷേ പൂർണ്ണമായിട്ടും ഈ ഒരു രീതിയിൽ നമുക്ക് എല്ലാ ദിവസവും കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് വർഷത്തിൽ കുറച്ച് ദിവസം ഇത്തരം പരിപാടികൾക്കായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാം. ഈ വർഷം നമ്മളെ ഈ കായിക വിനോദങ്ങളിലും ഈ മത്സരങ്ങളിലും സഹായിച്ചത് മാവേലിക്കര ത്രീ പോയിന്റ് ബാഡ്മിന്റൺ അക്കാദമി മാവേലിക്കരയാണ് സഹായിച്ചത്. അതിൻ്റെ പ്രവർത്തകരെ ഞാൻ അനുമോദിക്കുന്നു. ഒപ്പം തന്നെ ഈ ദിവസത്തിലാ അമ്പലങ്ങളിലൊക്കെ പോയിച്ച് വന്നവരൊക്കെ ഉണ്ട്. സാധാരണ പരീക്ഷയ്ക്ക് മുമ്പാണ് സാധാരണ പരി- ഈ അമ്പലങ്ങളിലൊക്കെ പോകുന്നത്. ഇന്നത്തെ കളിക്ക് ഉള്ള വിജയം പ്രതീക്ഷിച്ചുകൊണ്ട് ക്ഷേത്രത്തിലൊക്കെ നേർച്ചയിട്ട് വന്നവരും ഈ കൂട്ടത്തിലുണ്ട്. അത്രയും ഉത്സാഹം തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളോടൊപ്പം തന്നെ പഠന പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ കാണിക്കണം. നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കാണിക്കണം. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
സെക്കൻഡ് റണ്ണറപ്പായി യെല്ലോ ഹൗസും ഫോർത്ത് റണ്ണറപ്പായി റെഡ് ഹൗസും വിജയികളായി. ഓവറോൾ വിജയികൾക്ക് സ്കൂൾ ചെയർമാൻ സി ഷാജിയും മറ്റു വിജയികൾക്ക് സീനിയർ പ്രിൻസിപ്പൽ ലീന ശങ്കർ, അധ്യാപകരായ വിദ്യ വി, ശ്രീവിദ്യ, ദേവിക മോഹൻ, ജ്വാല മേഘ മോഹൻ, സ്പോർട്സ് ഇൻസ്ട്രക്ടർമാരായ റാം, വിശാൽ, സുജിത്ത് എന്നിവർ ട്രോഫിയും മെഡലുകളും സമ്മാനിച്ചു. C D net news, Kayamkulam.